ആരാണ് ശബരി? ശബരിമല എന്ന പേര് എങ്ങനെയാണ് ഉണ്ടായത്? വനവാസകാലത്ത് ഭഗവാൻ ശ്രീരാമൻ മോക്ഷം കൊടുത്ത ഒരു കാട്ടാള സ്ത്രീയാണ് ശബരി. ശബരി തന്റെ പൂർവജന്മത്തിൽ ചിത്രകവചൻ എന്ന ഗന്ധർവ രാജാവിന്റെ ഏക പുത്രിയായ മാലിനിയായിരുന്നു. വീതിഹോത്രൻ എന്ന മഹാശ്രോത്രിയനായ ഒരു ഗന്ധർവ രാജകുമാരൻ അവളെ പരിണയിച്ചു. അദ്ദേഹം മഹാബ്രഹ്മജ്ഞാനിയായിരുന്നു. വിവാഹാനന്തരം മാലിനി ദൗർഭാഗ്യത്താൽ കൽമാഷൻ എന്ന കിരാതനെ കാമുകനായി വച്ചു. ഭർത്തൃവഞ്ചകിയും വെറുമൊരു കിരാത കാമുകിയുമായി തീർന്ന അവളെ തന്റെ ഭർത്താവ് ഇങ്ങനെ ശപിച്ചു: നീ കാട്ടാളന്റെ കാമുകിയായി തീർന്നതുകൊണ്ട് കാട്ടാളക്കാമിനിയായിട്ടു തന്നെ രൂപാന്തരപ്പെടട്ടെ. മാലിനി കണ്ണുനീർ വാരിയെറിഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ അടുക്കൽ ശാപമോചനമിരന്നു. ശ്രീരാമദേവനിൽ നിന്ന് കളങ്ക പരിഹാരവും ശാപപരിഹാരവും കിട്ടുമെന്ന് ഭർത്താവ് അവൾക്ക് ശാപമോക്ഷം കൊടുത്തു. ഉടൻ തന്നെ അവൾ ഒരു കാട്ടാള സ്ത്രീയായി ഭാരതത്തിൽ മതംഗാശ്രമത്തിന്റെ പരിസരത്തിൽ വന്നു ചേർന്നു. ആ പ്രദേശം അവൾക്ക് സുഖകരമായി തോന്നി. കാരണം മതംഗാശ്രമത്തിലെ പുഷ്പങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരിക്കൽ ശിഷ്യന്മാർ മതംഗ മുനിക്ക് വേണ്ടി ഫലമൂലങ്ങൾ ശേഖരിച്ച് താങ്ങിയെടുത്ത് തളർന്നു വരും വഴി കുറെ സ്വേദബിന്ദുക്കൾ അവിടെ വീഴുകയുണ്ടായി. ആ സ്വേദബിന്ദുക്കളിൽ നിന്നും വളർന്നുയർന്ന വൃക്ഷലതാദികളും അവയുടെ പൂക്കളും വാടിപ്പോകയില്ലെന്ന് മുനി അനുഗ്രഹിച്ചു. ഈ ഭാഗം വാൽമീകി രാമായണം ആരണ്യകാണ്ഡം എഴുപത്തിമൂന്നാം സർഗത്തിൽ ഇങ്ങനെ വിവരിക്കുന്നു. അപ്പുഷ്പങ്ങൾ പറിച്ചങ്ങ് ചൂടുമാറില്ലൊരാളുമേ, വാടുമാറില്ല കൊഴിയുമാറില്ല വരാഘവ, മതംഗ ശിഷ്യരങ്ങുണ്ടായിരുന്നു മുനിയോഗികൾ. വന്യം ഗുരുവിനെത്തിക്ക ചുമടാലെ തളർന്നതിൽ വീണു നിലത്തവരിൽ നിന്നേതാനും വേർപ്പുതുള്ളികൾ. അവ പുഷ്പങ്ങളായിത്തീർന്നു തഥാ മുനി തപസ്സിനാൽ സ്വേദബിന്ദു സമുത്ഥങ്ങൾ നശിക്കില്ലവ രാഘവ. ഇന്നും കാണപ്പെടുന്നുണ്ടവർ തൻ പരിചാരിണി സന്യസിച്ചോരു ശബരി ചിരഞ്ജീവിനി രാഘവ. രാമദേവ പ്രതിമനാം സർവവന്ദിതനങ്ങയെ കണ്ടിട്ടേ വിണ്ടലം പോകു സദാ ധർമ്മസ്ഥയാമവൾ. മതംഗ ശിഷ്യന്മാരെ ശുശ്രൂഷിച്ചും തപശ്ചര്യ അഭ്യസിച്ചും ബ്രഹ്മജ്ഞാനം സമ്പാദിച്ചും ശബരി വളരെ കാലം അവിടെ കഴിഞ്ഞുകൂടി. മുനിമാർ ദേഹത്യാഗം ചെയ്യുന്ന ഘട്ടത്തിൽ ശ്രീരാമദർശനവും ശാപമോക്ഷവും ഉടനെ സംഭവിക്കുമെന്നും അപ്രത്യക്ഷങ്ങളും ഭൂതഭാവികളും കണ്ടറിയാനുള്ള ദിവ്യദൃഷ്ടി ഉണ്ടാകുമെന്നും അവൾക്ക് ആശംസയും വരവും കൊടുത്തു.
അതിന്റെ ശേഷം അവൾ ശ്രീരാമനെ കാത്ത് ദിവസങ്ങൾ തള്ളിവിടുകയാണ്. ഈ ഘട്ടത്തിലായിരുന്നു രാമലക്ഷ്മണന്മാരുടെ വനവാസം. ശ്രീരാമൻ പല ആശ്രമങ്ങളും സന്ദർശിച്ച് ഒടുവിൽ മതംഗാശ്രമത്തിലെത്തി. ശ്രീരാമന്റെ ആഗമന വാർത്തയറിഞ്ഞ ശബരി അദ്ദേഹത്തിനു വേണ്ടി ധാരാളം പഴങ്ങൾ സംഭരിച്ചിരുന്നു. രാമലക്ഷ്മണന്മാർ ശബരിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. ശബരി അവരെ ആദരപൂർവം എതിരേറ്റ് കൊണ്ടുപോയി. ഓരോ പഴവും എടുത്ത് അവ കടിച്ചു നോക്കി സ്വാദുണ്ടെന്ന് വിവേചിച്ചറിഞ്ഞ ശേഷം അതിഥികൾക്കു നൽകി. രാമഭക്തനായ ശബരിയുടെ ഉച്ഛിഷ്ടം ശ്രീരാമന് അമൃതായി തോന്നി. ശബരി ശ്രീരാമനോട് ഇങ്ങനെ പറഞ്ഞു: ഇവിടെ നിന്ന് കുറെ തെക്കോട്ട് ചെല്ലുമ്പോൾ പമ്പ എന്ന ഒരു സുന്ദര സരസുണ്ട്. അതുകഴിഞ്ഞ് കുറെ കൂടി സഞ്ചരിച്ചാൽ ഋഷ്യമൂകമെന്ന ഒരു പർവ്വതത്തിലെത്താം. ആ ഗിരിയുടെ മൂർധാവിൽ സൂര്യപുത്രനായ സുഗ്രീവൻ വസിക്കുന്നു. സുഗ്രീവനുമായി സഖ്യം ചെയ്താൽ സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനും ശത്രുസംഹാരം ചെയ്യുന്നതിനും സാധിക്കും. ദേവാ, നമസ്കാരം. ഇത്രയും പറഞ്ഞ ശേഷം പരമവ്രതയായ ശബരതാപസി കണ്ണടച്ചു. പെട്ടെന്ന് അവളുടെ രൂപം മാറി അവൾ ഗന്ധർവകുമാരിയായ മാലിനി ദേവിയായി തീർന്നു. ഉടനെ തന്നെ ഒരു ദിവ്യവിമാനത്തിൽ സുന്ദരനായ ഒരു ഗന്ധർവ രാജകുമാരൻ അവിടെ വന്നിറങ്ങി. അത് മാലിനിയുടെ ഭർത്താവായ വീതിഹോത്രനായിരുന്നു. ശ്രീരാമനെ വണങ്ങിയ ശേഷം വീതിഹോത്രൻ തന്റെ പ്രേയസിയെ തേരിൽ കയറ്റി ഗന്ധർവ നഗരിയിലേക്ക് കൊണ്ടുപോയതായി കമ്പരാമായണം ആരണ്യകാണ്ഡത്തിൽ പരാമർശിക്കുന്നു. ഇന്ന് ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ് ശബരിമല. ഈ മലയുടെ പേരും വനവാസത്തിൽ ശ്രീരാമൻ മോക്ഷം കൊടുത്ത ശബരിയും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ എന്ന് കൃത്യമായ രേഖകൾ ഇല്ല. ഏതായാലും അതിപ്രാചീനമായ ഒരു ക്ഷേത്രവും ശാസ്താവിന്റെ പ്രതിഷ്ഠയും ഇന്ന് ഈ സ്ഥലത്ത് കാണാവുന്നതാണ്. മലകളെയും വന്യമൃഗങ്ങളെയും മഹാവനങ്ങളെയും തൃണവൽഗണിച്ച് എല്ലാ വർഷവും ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ ഇവിടെ തടിച്ചു കൂടുന്നുവെന്നുള്ളത് ഈ പുണ്യസ്ഥലത്തിന്റെ മാഹാത്മ്യത്തിന് മതിയായ ഒരു തെളിവാണ്. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെപ്പറ്റിയോ ആധ്യാത്മിക പ്രാധാന്യത്തെപ്പറ്റിയോ ചരിത്രപരമായ തെളിവുകൾ ദുർലഭമാണ്. എങ്കിലും ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ശാസ്താവിനെ, അയ്യപ്പനെ പറ്റി ചരിത്ര സത്യങ്ങളെക്കാൾ പ്രകാശമാനമായ ഒരു ഐതിഹ്യം നിലവിലുണ്ട്. പ്രാചീന കാലത്ത് പാണ്ഡ്യ രാജകുടുംബം രണ്ട് ശാഖകളായി പിരിഞ്ഞ് ഒരു ശാഖ വെള്ളിയൂർ എന്ന സ്ഥലത്തും മറ്റേ ശാഖ മധുരയിലും താമസിച്ചിരുന്നു. മധുരയിലെ രാജാവ് ഒരു ദിവസം നായാട്ടിനായി വനത്തിലൂടെ സഞ്ചരിക്കവേ കോമളനും വീരശൂര പരാക്രമിയുമായ ഒരു മലയാളി യുവാവിനെ കണ്ടെത്തി. രാജാവിന് അദ്ദേഹത്തോട് സ്നേഹം തോന്നുകയും തന്റെ സൈന്യത്തിലെ ഒരു ഉദ്യോഗസ്ഥനായി നിയമിക്കുകയും ചെയ്തു.
ആ യുവാവ് പടിപടിയായി ഉയർന്ന് സേനാനായകനായി. ഈ ഉയർച്ചയിൽ അസൂയാകുക്ഷികളായി തീർന്ന മറ്റുദ്യോഗസ്ഥർ അയ്യപ്പനെ അവിടെ നിന്ന് അകറ്റുന്നതിനുള്ള ഗൂഢാലോചന നടത്തി തുടങ്ങി. മഹാറാണി അവരുടെ ഒരായുധമായി തീർന്നു. ഏഷണിക്കാരുടെ നിർദ്ദേശമനുസരിച്ച് റാണി ഒരു രോഗിണി എന്ന നിലയിൽ മയങ്ങിക്കിടന്നു. വൈദ്യന്മാരെല്ലാം തോറ്റു പിന്മാറി. ഒടുവിൽ ഏഷണിക്കാരുടെ പിണിയാളായ ഒരു കൃത്രിമ വൈദ്യൻ പ്രവേശിച്ച് മുന്നാഴി പുലിപ്പാലുണ്ടെങ്കിൽ മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് രോഗം ഭേദമാക്കാമെന്ന് അഭിപ്രായപ്പെട്ടു. രാജാവ് അയ്യപ്പനെ വിളിച്ച് വിവരം പറഞ്ഞു. അയ്യപ്പൻ വനത്തിൽ ചെന്ന് അനേകം പെൺപുലികളെ കൂട്ടിക്കൊണ്ട് കൊട്ടാരത്തിൽ വന്നു. അദ്ദേഹം ഒരു കടുവയുടെ പുറത്താണ് സഞ്ചരിച്ചിരുന്നത്. പുലികളെ കണ്ട് കൊട്ടാരവാസികൾ ഭയപ്പെട്ടു. അയ്യപ്പൻ ഒരു സാമാന്യ പുരുഷനല്ലെന്ന് രാജാവിന് മനസ്സിലായി. അയ്യപ്പന്റെ വിവരങ്ങൾ രാജാവ് ചോദിച്ചു. ഈശ്വരനാണ് തന്റെ അച്ഛനെന്നും ലോകമാണ് ഭവനമെന്നും മറുപടി പറഞ്ഞു. ഏഷണിക്കാരോടൊന്നിച്ച് കഴിഞ്ഞുകൂടാൻ ആഗ്രഹമില്ലാത്തതിനാൽ അദ്ദേഹം മലയാള നാട്ടിലേക്ക് മടങ്ങിപ്പോന്നു. അയ്യപ്പന്റെ വേർപാട് രാജാവിനെ അസഹ്യപ്പെടുത്തി. അദ്ദേഹം സ്ഥാവര വസ്തുക്കളെല്ലാം പാട്ടത്തിന് കൊടുത്ത ശേഷം പണവും പണ്ടങ്ങളും ഭരണി പാത്രങ്ങളും മറ്റും എടുത്തുകൊണ്ട് മലയാള നാട്ടിലേക്ക് യാത്ര തിരിച്ചു. പല ദേശങ്ങൾ കടന്ന് അദ്ദേഹം പന്തളത്ത് വന്നു ചേർന്നു. ആ പ്രദേശം അക്കാലത്ത് കൈപ്പുഴ തമ്പാൻ എന്ന പ്രസിദ്ധനായിരുന്ന ഒരു ഇടപ്രഭുവിന്റെ കയ്യിലായിരുന്നു. തമ്പാനോട് കുറെ സ്ഥലം വിലയ്ക്കു വാങ്ങി അദ്ദേഹം ഒരു കോവിലകം പണിയിച്ച് കുടുംബസഹിതം അവിടെ താമസമുറപ്പിച്ചു. അയ്യപ്പസ്വാമി മലയാളത്തിലേക്ക് പോരും വഴി പരശുരാമ മഹർഷിയെ കണ്ടെത്തി. പരശുരാമൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: സ്വാമി, ഞാൻ ഈ കേരളത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി മലകളിലും കടൽ തീരങ്ങളിലും സ്വാമിയുടെ ഏതാനും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി സ്വാമിയെ കണ്ടെത്തിയതായ ഈ ശബരിമലയിലും ഞാൻ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതാണ്. അന്നുമുതൽ ശബരിമലയിൽ അയ്യപ്പസ്വാമി വാസം തുടങ്ങി. ആയിടയ്ക്കൊരിക്കൽ പന്തളത്ത് വന്ന് താമസിക്കുന്ന പാണ്ഡ്യരാജാവിന് ഒരു സ്വപ്നമുണ്ടായി. സ്വപ്നത്തിൽ അയ്യപ്പസ്വാമി പ്രത്യക്ഷപ്പെട്ട് താൻ ശബരിമലയിലാണ് വസിക്കുന്നതെന്നും അവിടെ വന്നാൽ കാണാമെന്നും അറിയിച്ചു. അടുത്ത ദിവസം രാവിലെ രാജാവ് പരിവാരങ്ങളോടുകൂടി ശബരിമലയിലേക്ക് പുറപ്പെട്ടു. അവിടെയെത്തി കാടുകൾ വെട്ടിത്തെളിച്ച് നോക്കിച്ചെന്നപ്പോൾ പരശുരാമൻ പ്രതിഷ്ഠിച്ച ഒരു വിഗ്രഹം കണ്ടെത്തി. രാജാവ് അവിടെ ഒരു ക്ഷേത്രം പണിയിച്ച് അയ്യപ്പസ്വാമിയുടെ ഒരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. പ്രസിദ്ധ തന്ത്രിയായ താഴ്മൺ പോറ്റിയെക്കൊണ്ട് കലശവും നടത്തി ക്ഷേത്രത്തിൽ പിന്നീട് നടക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് പതിവുകളും നിശ്ചയിച്ചു. ദുഷ്ടമൃഗങ്ങൾ നിറഞ്ഞ ആ വനപ്രദേശത്ത് എന്നും മനുഷ്യർ താമസിച്ച് പൂജയും മറ്റും നടത്താൻ പ്രയാസമുള്ളതിനാൽ മാസം തോറും അഞ്ചു ദിവസം മാത്രം പൂജ നടത്തിയാൽ മതിയെന്നും മകരസംക്രാന്തി വാർഷിക വിശേഷ ദിവസം ആയിരിക്കണമെന്നും അന്നുമുതൽ അഞ്ചു ദിവസം ദേവനെ എഴുന്നള്ളിച്ച് ഒരു ഉത്സവമായി ആചരിക്കണമെന്നും മകരമാസം അഞ്ചാം തീയതി തോറും ഒരു കളഭവും ഏഴാം തീയതി തോറും ഒരു കുരുതിയും നടത്തണമെന്നും നിശ്ചയിച്ചു. വാർഷിക വിശേഷ ദിവസം അവിടെ പൂജ നടത്താൻ പോകുന്നത് ശാന്തിക്കാരൻ, പഴമക്കാരൻ, മാരാന്മാർ, മറ്റു പരിചാരകന്മാർ മുതലായവരെല്ലാം കൂടി നിവേദ്യത്തിനും ഭക്ഷണത്തിനും മറ്റും വേണ്ടുന്ന അരി മുതലായവയെല്ലാം വഹിച്ച് സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ഉറക്കെ വിളിച്ചും കൊണ്ടാണ്. ഇന്നും ഭക്തജനങ്ങൾ ഈ വാക്യം ഉച്ചരിച്ചുകൊണ്ട് തന്നെയാണ് മല കയറുന്നത്. വെട്ടം മാണി എഴുതിയ പുരാണിക് എൻസൈക്ലോപീഡിയ എന്ന പുസ്തകത്തിൽ നിന്നുമാണ് ഈ വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. ശബരിമലയെപ്പറ്റിയും ശബരിമല ശാസ്താവിനെ പറ്റിയും ഇനിയും നിരവധി ഐതിഹ്യങ്ങളും കഥകളും പ്രചാരത്തിലുണ്ട്. പുരാണ ചരിത്ര കഥകൾ അറിയുന്നതിനും മനസ്സിലാക്കി ആസ്വദിക്കുന്നതിനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.